സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സെക്രട്ടറി ശ്രീ നഞ്ചല്ലൂർ ശശികുമാറിലേക്ക് പോവുകയാണ്. ശ്രീ ശശികുമാർ, അസോസിയേഷന്റെ പരിപാടി ഇന്ന് നിശ്ചയിക്കുമ്പോൾ അസോസിയേഷനിൽ തന്നെ രണ്ട് വിഭാഗമായി തിരിഞ്ഞെന്നും അതിൽ ഒരു വിഭാഗത്തിനാണ് പിണറായി വിജയനോട് താല്പര്യമെന്നും പിണറായി വിജയന്റെ സ്തുതിഗീതം അങ്ങനെ ഉണ്ടാകപ്പെട്ടതാണ് എന്നുമാണ് വാർത്തകൾ. എന്താണ് ഇതേക്കുറിച്ച് ആദ്യം പറയാനുള്ളത്?
തികച്ചും തെറ്റായിട്ടുള്ള ഒരു വാർത്തയാണ്. അസോസിയേഷൻ അങ്ങനെ യാതൊരു വ്യത്യാസമോ വേർതിരിവോ മറ്റ് കാര്യങ്ങളോ ഗ്രൂപ്പോ മറ്റ് പ്രവർത്തനങ്ങളോ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഏകീകൃത സ്വഭാവത്തോടു കൂടി ഒറ്റ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അങ്ങനെയുള്ള ആരോപണങ്ങളെല്ലാം വ്യാജമാണ്.
ഈ സ്തുതിഗീതവുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ ഇതിന്റെ വരികളടക്കം പുറത്തു വന്നതാണല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടായോ? മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലും അതേക്കുറിച്ച് പ്രതികരിച്ചു. വാർത്ത കണ്ടു, പാട്ടിലെ വരികൾ എന്താണെന്ന് ശ്രദ്ധിച്ചില്ല എന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്. ഇന്ന് അദ്ദേഹം നടന്നു വരുമ്പോൾ ആ പാട്ടുകൾ കേട്ടുകൊണ്ടാണ് നടന്നു വന്നത്, ബാക്കി ഇരുന്നു കൊണ്ടും കേൾക്കുകയായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ചോദിക്കുകയോ പറയുകയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇതൊരു സ്തുതിഗീതമാണ് എന്ന് പറയുന്നതിനോട് യോജിക്കുന്നില്ല, അതിനോട് വിയോജിക്കുന്നു. സ്തുതിഗീതമല്ല, അതൊരു സ്വാഗത ഗാനമാണ്. അതായത് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ സ്മാരക സുവർണ ജൂബിലി മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായുള്ള ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഉദ്ഘാടകനായിട്ടുള്ള മുഖ്യമന്ത്രി, അദ്ദേഹം നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മേധാവി കൂടിയാണ്. ഞങ്ങൾ ഭരണസിരാ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവിടെയുള്ള സംഘടനയുടെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന സംഘടനയുടെ മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയ മുഖ്യമന്ത്രിയെ സ്തുതിച്ചുകൊണ്ടല്ല, അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹം കടന്നു വന്ന വഴികളെക്കുറിച്ച് പ്രസ്താവിച്ചുകൊണ്ട് അതിൻ്റെ ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് സ്വാഗതഗാനം എന്നുള്ള നിലയിലാണ് ഇത് അവതരിപ്പിച്ചത്. സ്തുതിഗീതമെന്ന് പറയുന്നതിനോട് തന്നെ ആദ്യമേ വിയോജിക്കുന്നു.
ശ്രീ Nanchalloor Sasikumar, നിങ്ങളുടേത് ഒരു ഇടത് സംഘടനയാണല്ലോ.
അതുകൊണ്ട് തന്നെ തീർച്ചയായും അംഗീകാരത്തോടു കൂടി തന്നെയാണ് ഇത്.
ഇടത് സംഘടന എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല വ്യക്തികളെ, നേതാക്കളെ അങ്ങനെ ഈ തരത്തിൽ പുകഴ്ത്തുന്നത് എന്നുള്ളത് താങ്കൾക്കും അറിയാവുന്നതാണ്.
അതെ,
താങ്കളുടെ ഒറ്റപ്പെട്ട ഒരാൾ എന്ന നിലയ്ക്കല്ല ചോദിക്കുന്നത്, നിങ്ങളുടെ സംഘടനയ്ക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലാത്തൊരു രീതി ഇതിൽ അവലംബിക്കുമ്പോൾ അതേക്കുറിച്ച് ഒരു തരത്തിലും എതിരഭിപ്രായങ്ങൾ നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വന്നില്ല എന്നാണോ?
ഞങ്ങളൊരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനയല്ല, ഞങ്ങളൊരു സർവീസ് സംഘടനയാണ്. ആ സർവീസ് സംഘടനയ്ക്ക് പുരോഗമന ആശയങ്ങളോട് ആഭിമുഖ്യമുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂട്ടിക്കുഴച്ചുകൊണ്ട് നമ്മുടെ സംഘടനയെ ആ രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായി കാണേണ്ടതില്ല. സർവീസിലുള്ള ജീവനക്കാർക്ക് ഒരിക്കലും അത്തരത്തിലുള്ള വേദികളിൽ പ്രവർത്തിക്കാനുള്ള അവകാശമോ അധികാരമോ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഇടതുപക്ഷ സംഘടനയാണ് എന്നുള്ള സ്ഥാപിക്കാനുള്ള വാദത്തോട് വിയോജിക്കുന്നത്. ഒരു പുരോഗമന സ്വഭാവം വെച്ച് പുലർത്തുന്ന ഒരു ജനാധിപത്യ ബോധമുള്ള സംഘടനയാണ്.
അത് ഒരു സാങ്കേതികമായ ഒരു വിശദീകരണമല്ലേ ശ്രീ ശശികുമാർ? സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനിൽ ഭൂരിഭാഗവും ഇടത് പക്ഷക്കാരാണ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്, CPMകാർ തന്നെയാണ് എന്ന് പറയുന്നത് തെറ്റാകുമോ? അത് താങ്കൾക്ക് പൂർണ്ണമായും നിഷേധിക്കാനാകുമോ?
ഈ ഇടതുപക്ഷ സ്വഭാവമുള്ളവരും കമ്മ്യൂണിസ്റ്റ് വിശ്വാസമുള്ളവരുമൊക്കെ ഈ സംഘടനയിൽ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞല്ലോ, പുരോഗമന സ്വഭാവമുള്ള പുരോഗമന ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ആശയങ്ങൾ ഉള്ളിൽ പേറുന്നവരും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരും ഉണ്ടാകും. പക്ഷേ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ള അഭിപ്രായം തെറ്റാണ്.
ശരി, അങ്ങനെ പുരോഗമന ആശയത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരാളെ, ഒരു നേതാവിനെ, അത് മുഖ്യമന്ത്രിയായാലും ഇനി അതല്ല പാർട്ടി സെക്രട്ടറി ആണെങ്കിൽ പാർട്ടി സെക്രട്ടറി, ഒരു നേതാവിനെ സ്തുതിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്തുതി അല്ലെങ്കിൽ സ്വാഗതം എന്ന് പറയുന്നത് സ്വാഗതമല്ലല്ലോ, ഇതിൽ പറയുന്ന മുഴുവൻ സ്തുതിവാചകങ്ങളാണ്. നിങ്ങളത് നിഷേധിച്ചാലും അതിലെ വരികൾ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗാനം ആലപിക്കുന്നതിൽ നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ എതിരഭിപ്രായം വന്നിരുന്നില്ലേ എന്നതായിരുന്നു ഞാൻ നേരത്തെ ചോദിച്ചത്.
ഞങ്ങൾക്കിടയിൽ അങ്ങനെയുള്ള എതിർ അഭിപ്രായമൊന്നുമില്ല. പൊതുവായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ്. മാത്രമല്ല, ഇതൊരു സ്വാഗത ഗാനമാണ്. വേദിയിലേക്ക് വരുന്ന മുഖ്യമന്ത്രിയെ സ്വീകരിക്കുന്ന, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്ന ഒരു ഗാനം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ജീവിത പശ്ചാത്തലം വച്ചുകൊണ്ട് നടത്തിയ ഒരു സ്വാഗത ഗാനമാണ്. അതുകൊണ്ട് അതിലെ എതിരഭിപ്രായമില്ല.
ശരി, ഇതിൽ സ്വാഗത ഗാനം എഴുതിയ ചിത്രസേനന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിവാദങ്ങൾ താങ്കളും അറിഞ്ഞിരിക്കുമല്ലോ. അദ്ദേഹത്തിന് അനധികൃത നിയമനം ലഭിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതേക്കുറിച്ച് എന്താണ് താങ്കളുടെ പ്രതികരണം?
ശ്രീ ചിത്രസേനൻ ഇപ്പോൾ ജോലി ചെയ്യുന്നത്, സേവനമനുഷ്ഠിക്കുന്നത് ധനകാര്യ വകുപ്പിലെ സ്പെഷ്യൽ മെസ്സഞ്ചർ എന്ന് പറയുന്ന തസ്തികയിൽ. അതൊരു താൽക്കാലികമായിട്ടുള്ള നിയമനമാണ്. കഴിഞ്ഞ ഏതാണ്ട് 12 വർഷത്തിലധികമായി അതൊരു താൽക്കാലിക ജീവനക്കാരൻ പ്രവർത്തിക്കുന്ന ഒരു തസ്തികയാണ്. അതായത് ധനകാര്യ വകുപ്പിലെ തപാലുകളും മറ്റും മറ്റ് ഓഫീസുകളിലേക്ക് എത്തിക്കുന്ന ജോലിയാണ് സ്പെഷ്യൽ മെസ്സഞ്ചറുടേത്. അതിനുവേണ്ടി അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായ ഇരുചക്ര വാഹനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ തസ്തികയിലേക്കാണ് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്.
അപ്പോൾ സർവീസ് കഴിഞ്ഞ് റിട്ടയറായ ഒരാൾക്ക് ഒരു പുനർനിയമനം ഈ താൽക്കാലിക നിയമനം എന്ന രീതിയിൽ കൊടുക്കുമ്പോൾ ചിത്രസേനോട് എന്തെങ്കിലും പ്രത്യേക ആനുകൂല്യം ചിത്രസേന നൽകുകയായിരുന്നു?
അദ്ദേഹത്തിൻ്റെ നിയമനത്തിന് മുമ്പ് മറ്റൊരു വ്യക്തി 12 വർഷത്തോളം തുടർന്നു.
ആ തരത്തിലാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. സ്പെഷ്യൽ മെസ്സഞ്ചറായിട്ടുള്ള നിയമനം, അതിനുള്ള ഫയൽ നീക്കിയത് ഈ സംഘടനയിൽ തന്നെ ഒരു നേതാവാണ് എന്നും പറയുന്നു.
ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ 12 വർഷത്തിലധികമായി ഒരു വ്യക്തി ഒരു താൽക്കാലിക ജീവനക്കാരൻ എന്നുള്ള നിലയിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പ്രായാധിക്യം മൂലം ഈ തൊഴിൽ ചെയ്യാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് ചിത്രസേനെ ആ തസ്തികയിലേക്ക് നിയമിച്ചത്.
അല്ല, അങ്ങനെ ആ
Debate with Smruthy Paruthikad.